ഒരു ദിവസം എത്ര ദിക്റാണ് ചൊല്ലാറുള്ളത്? ദിക്റുകൾ, സലാത്തുകൾ, തസ്ബീഹുകൾ ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഒരു ദിവസം എത്ര എണ്ണം ചൊല്ലാറുണ്ട്? നമുക്ക് ഓരോരോ ആവശ്യങ്ങളുണ്ട് അല്ലേ? അത് നമ്മുടെ ആവശ്യങ്ങളൊക്കെ നടത്തി തരേണ്ടത് റബ്ബാണ്. അപ്പോൾ നമ്മൾ റബ്ബിനോടാണ് നമ്മുടെ ആവശ്യങ്ങൾ പറയേണ്ടത്. അപ്പോൾ നമ്മൾ റബ്ബിനോട് പറയുമ്പോൾ നമ്മൾ കുറേ ദിക്റുകളൊക്കെ ചൊല്ലി നമ്മുടെ എന്താണ് നമ്മളെ ആവശ്യം എന്ന് വെച്ചാൽ അത് ആദ്യം തന്നെ റബ്ബിനോട് പറഞ്ഞതിന് ശേഷം കുറച്ച് ദിക്റോ സലാത്തോ എന്തെങ്കിലുമൊക്കെ ചൊല്ലിയിട്ട് നമ്മൾ വീണ്ടും പറയണം. നമ്മൾ ദുആ ചെയ്യണം എന്നാണ് പറയുന്നത് റബ്ബിൻ്റെ അടുത്ത്. നമ്മൾ ചോദിച്ചാലേ, നമ്മളെങ്ങനെ ചോദിക്കുന്നു അതനുസരിച്ചാണ് നമുക്ക് മറുപടി കിട്ടുന്നത്. അപ്പോൾ നമ്മളെ ഉള്ളറിഞ്ഞ് ചോദിക്കണം, അപ്പോൾ നമുക്കതിനുള്ള ഉത്തരം കിട്ടും. അത് ഓരോരുത്തരും ചോദിക്കുന്നതിൻ്റെ രീതി അനുസരിച്ചാണ് നമുക്കതിൻ്റെ മറുപടി കിട്ടുന്നത്. ചിലർക്ക് ഒറ്റ ദിവസം കൊണ്ട് കിട്ടണം, ചിലർക്ക് 10 ദിവസം കഴിയുമ്പോഴാവും കിട്ടുക. അത് നമ്മൾ നമ്മുടെ ആവശ്യം എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ ചോദിക്കുന്ന. ചിലർ വെറുതെ ഇങ്ങനെ നാക്കുകൊണ്ട് ഇങ്ങനെ ദിക്റ് ചൊല്ലി ഒരു അലസമട്ടിൽ ചോദിക്കും. ചിലർ ശരിക്ക് കരഞ്ഞ് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നാണ് അവർ ചോദിക്കുക. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് കിട്ടുന്ന മറുപടിക്കും മാറ്റം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളെങ്ങനെ ചോദിക്കുന്നു എന്നുള്ളതാണ് നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ ദിക്റ് സലാത്ത് അധികരിപ്പിക്കുക. നമ്മളെ ഉള്ളിൽ റബ്ബിനെ കണ്ടുകൊണ്ട് നമ്മൾ ദിക്റ് ചൊല്ലുക, സലാത്ത് ചൊല്ലുക. എന്നിട്ട് നമ്മുടെ ആവശ്യം റബ്ബിനോട് പറയുക. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കും.
പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിൽ എന്നും മഗ്‌രിബിന് മുമ്പായിട്ട് നമ്മൾ എത്ര ദിക്റാണ് അല്ലെങ്കിൽ എത്ര സ്വലാത്താണ് ചൊല്ലിയതെന്ന് ഇടുക. അങ്ങനെ നമുക്ക് ലക്ഷക്കണക്കിന് ചൊല്ലി തീർക്കാൻ പറ്റുന്നൊരവസരമാണ്. ദിക്റായാലും സ്വലാത്തായാലും ഞാൻ ചൊല്ലി ഇത്ര സ്വലാത്ത് അല്ലെങ്കിൽ ഞാൻ ചൊല്ലി ഇത്ര ദിക്ർ എന്ന് പറഞ്ഞ് ഇട്ടാൽ മതി. അങ്ങനെയാണ് അതിലിടേണ്ടത്. അപ്പോൾ അതിലൊക്കെ വരാൻ ആഗ്രഹമുള്ളവർ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഗ്രൂപ്പിൽ കൂടെ നമുക്ക് ദിക്റും സലാത്തുകളൊക്കെ ചൊല്ലി നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടത്താൻ പറ്റും. പിന്നെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെ നാക്ക് കൊണ്ട് പറയേണ്ടത് ഏറ്റവും കൂടുതൽ ദിക്റും സലാത്തുകളൊക്കെ തന്നെയാണ്. അതിന് നമ്മൾ മുൻതൂക്കം കൊടുക്കുക. അപ്പോൾ നമ്മളെ ജീവിതത്തിൽ വിജയം ഉണ്ടാവും. ജീവിതത്തിൽ വിജയിക്കുക. എങ്ങനെ വിജയിക്കുക? ഇവിടെയും നാളെ നമുക്ക് അവിടെയും വിജയിക്കണം. ഇവിടെ മാത്രം വിജയിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇവിടത്തെ വിജയം വേണം, നാളെ അവിടെയും നമ്മൾ വിജയിക്കണം. അതായിരിക്കണം നമ്മുടെ ജീവിത ലക്ഷ്യം. അപ്പം അതിനു വേണ്ടി ദിക്റുകളും സലാത്തുകളൊക്കെ അധികരിപ്പിക്കുക. ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ദിക്റ് ചൊല്ലുക. അങ്ങനെയാണ് നമുക്ക് അധികരിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പം അത് എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ ലൈവ് മുന്നിട്ടിരുന്നു, അതങ്ങനെ പോയി, ഇപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുള്ളൂ. എല്ലാവരും പരമാവധി ലൈവിൽ കയറാൻ നോക്കുക. നമുക്ക് ഇന്ന് ദിക്റൊന്നും തുടങ്ങണില്ല, ദിക്റും സലാത്തൊക്കെ തുടങ്ങണം. ഞാൻ വെറുതെ ഒന്ന് കയറി നോക്കിയതാണ് എങ്ങനെയാണെന്നറിയാൻ. അപ്പോൾ ഒരു ദിവസം എത്ര ദിക്റ് ചെല്ലാൻ പറ്റും അല്ലെങ്കിൽ എത്ര സ്വലാത്ത് ചെല്ലാൻ പറ്റും എന്നുള്ളത് നമ്മൾ തീരുമാനിക്കുക, അത് ചൊല്ലുക. ഇപ്പോൾ ഒരു ദിവസം കുറഞ്ഞതുകൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ, പറ്റണത്ര ചെല്ലുക, അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ നമ്മളെ വീട്ടിലേക്കും ഐശ്വര്യം ഉണ്ടാവാൻ, നമ്മളെ മക്കളിൽ, നമ്മളെ ജോലിയിൽ എല്ലാം ഹൈറാവാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലുക. മാതിരി ചെറിയ ചെറിയ സൂറത്തുകളുണ്ട്, അത് പതിവാക്കുക. അങ്ങനെയൊക്കെ നമ്മൾ എല്ലാ കാര്യങ്ങളും റബ്ബിൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാ കാര്യങ്ങളും നടത്തിയെടുക്കുക. അപ്പോൾ ശരി, അസ്സലാമു അലൈക്കും.